ഹലോ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് സ്കാമിനെ പറ്റിയിട്ടാണ്. ഏതെല്ലാം തരത്തിലുള്ള സ്കാമുകൾ ആളെ ചതിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്, അതിനെതിരെ ഒരു ബിസിനസ്സുകാരൻ വിജിലൻ്റ് ആവുക എന്നുള്ളതാണ്. അപ്പം നമ്മളെല്ലാവരും വിചാരിക്കും ഈ സ്കാമിന് ഇരയാവുന്നത് ചെറുകിട കച്ചവടക്കാരും ഇൻഡിവിജ്വൽസുമാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ എന്നാൽ യഥാർത്ഥം അതല്ല. വളരെ വിദ്യാഭ്യാസമുള്ളവരും ഉന്നത തലത്തിലുള്ള ജോലി അല്ലെങ്കിൽ ഡിപ്ലോമാറ്റ് ലൈസൻസ് ഉള്ളവർ വരെ ബാധിക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ നിങ്ങളോടൊരു കഥ പറയാം. ഇത് യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവമാണ്, ഇപ്പോഴും എവിടെയെങ്കിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതുമാണ്. ഞാൻ മുന്നിലുള്ള വീഡിയോകളിൽ പറഞ്ഞതുപോലെ എനിക്ക് ദുബായിലൊരു ലോജിസ്റ്റിക്സ് കമ്പനിയായിരുന്നു. എൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് ഇമ്പോർട്ടും എക്സ്പോർട്ടും ചെയ്യാൻ വേണ്ടിയിട്ട്, എസ്പെഷ്യലി പേഴ്സണൽ എഫക്റ്റ്. അപ്പോൾ സാധാരണ ഒരു ദിവസം പോലെ എനിക്കൊരു കോൾ വന്നു. അപ്പുറത്തൊരു ലേഡിയായിരുന്നു, ഷീസ് ഇൻ അറബിക് സൗണ്ട്. അപ്പോൾ അവർ സംസാരിച്ചു, ഞങ്ങൾക്ക് ഒരു ഷിപ്മെൻ്റ് ഉണ്ട്, അത് കെനിയിലാണ്. ആ കെനിയിൽ നിന്നുള്ള ഷിപ്മെൻറ്റ് അത് അബുദാബി എയർപോർട്ടിലേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ ദുബായ് എയർപോർട്ടിലേക്ക് എത്തിക്കണം. അപ്പോൾ എത്ര വോളിയം ഉണ്ടാകുമെന്ന് ഞാൻ ചോദിച്ചു. ഏതാണ്ട് 20 ടൺ. ഓക്കെ, അപ്പോൾ 20 ടണ്ണാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാർട്ട് ലോഡ് തന്നെ കൊണ്ടുവരാമല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് പാർട്ട് ലോഡ് വേണ്ട, ഞങ്ങൾക്ക് വേണ്ട എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാർട്ടർ ഫ്ലൈറ്റാണ്. അപ്പോൾ എനിക്കെന്തോന്ന് കത്തി, 20 ടൺ. അപ്പോൾ എന്താണ് ഗുഡ്സ് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഗുഡ്സ് ഗോൾഡാണ്, അത് ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിയതാണ്, നിങ്ങളുടെ റോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിവിടെ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് അവർ ഒഴിവാക്കാൻ നോക്കി. ഒന്നാമത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഗോൾഡ് ഹാൻഡിൽ ചെയ്യുന്നില്ല. ഒരുവിധം ലോജിസ്റ്റിക്സ് കാരൊക്കെ ഈ ഗോൾഡ് ഭയങ്കര നൂലാമാല ഉള്ളതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ആളുകൾ മാത്രമേ അത് ഹാൻഡിൽ ചെയ്യുള്ളൂ. ഗോൾഡിന് ഒരുപാട് പേപ്പർ വർക്കിൻ്റെ കാര്യമുണ്ട്, പിന്നെ ഒരുപാട് പ്രൊസീജിയർ അങ്ങനത്തുള്ളത് കടന്നു പോകാൻ വലിയ പാടാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞ് ഒഴിഞ്ഞു വിട്ടു. ഞങ്ങൾ ഗോൾഡ് ഹാൻഡിൽ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ മാഡത്തിന് പറഞ്ഞു. പിന്നെ ഒരു 2 ദിവസം കഴിയുമ്പം വേറൊരാൾ എന്നെ വിളിച്ചു. ഞാൻ നിങ്ങൾക്ക് ഇന്ന ഓഫീസിൽ നിന്നാണ്, ആ മിനിസ്ട്രിയുടെ പേര് പറയുന്നില്ല, ഞങ്ങളുടെ മാഡം നിങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കണമെന്ന് പറഞ്ഞിട്ട് അവർ കണക്ട് ചെയ്തു. കണക്ട് ചെയ്തപ്പോൾ ഇതേ മാഡം തന്നെയാണ് പറയുന്നത്. അപ്പോൾ ആ മാഡം പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങളങ്ങനെ ഒരു പെർട്ടിക്കുലർ സംഗതി നിങ്ങൾ ഹാൻഡിൽ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒഴിവാക്കരുത്. കാരണം എനിക്ക് ഇതുവരെ സംസാരിച്ചതിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളത് നിങ്ങളാണ്, നിങ്ങൾ ജെന്യൂനായിട്ടുള്ള ഇൻഫർമേഷൻസ് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ആളുകളെ എനിക്ക് കോൺടാക്ട് ഡീറ്റെയിൽസ് തരുമോ ചോദിച്ചു.
അപ്പോൾ ഞാനും നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് ഡയറക്റ്റ് എയർലൈൻസുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നതാണ്, കാരണം ചാർട്ടേഡ് ഫ്ലൈറ്റ് കാർഗോയിലും അത് അവരാണ് മെയിനായിട്ട് നല്ലത്, എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് വീണ്ടും ഒഴിവാക്കി വിട്ടു. പിന്നീട് മൂന്നാമതും ഇതേ മാഡം തന്നെ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഡയറക്റ്റ് എയർലൈൻസ് ഞങ്ങളുടെ അടുത്ത് കോണ്ടാക്ട് ചെയ്യാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ വഴി മാത്രം ഒരു കാർഗോ കമ്പനി വഴി മാത്രമേ ഒരു ബുക്കിംഗ് സ്വീകരിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അത് എന്തുകൊണ്ട് എപ്പോഴും എനിക്ക് ഡൗട്ട് അടിച്ചു, ഇപ്പോൾ ഇവർ ഈ മിനിസ്ട്രിയിൽ നിന്നാണെന്ന് പറയുന്നത്, അപ്പോൾ എന്തുകൊണ്ട് അവർക്ക് എടുക്കാൻ കഴിയുന്നില്ല? അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇതിന് പേപ്പർ വർക്കുകളും കാര്യങ്ങളും എക്സ്പീരിയൻസ് ഇല്ല, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കാണ് കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളത്, നിങ്ങൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ചാർട്ടർ ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് തന്നാൽ മാത്രം മതി, I pay you like reward or something അങ്ങനെ പറഞ്ഞ് അത് ഒഴിവാക്കി. പിന്നെ അവർ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായിട്ടും എൻ്റെ വീട്ടിൽ വരണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു. ഞാനവിടെ പോയി. ഞാനവിടെ പോയപ്പോൾ അവരെനിക്ക് നല്ലൊരു വലിയൊരു വീടെന്ന് പറഞ്ഞാൽ വീടെന്ന് പറയാൻ പറ്റില്ല, ലൈക്ക് എ പാലസ്. അപ്പോൾ ഒരുപാട് എനിക്ക് തോന്നുന്നു ഒരു 10 or 15 parking ആ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ നല്ല സ്വീകരണം, വീട്ടിൽ ഡൈനിങ് ടേബിൾ കൊണ്ടിരുത്തിയിട്ട് തന്നെ നമുക്ക് നല്ല ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ തന്നു. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ ഒരു ജോലി പൈലറ്റാണ്, പക്ഷേ ഞാനിപ്പോൾ ചെയ്യുന്നത് ഇന്നൊരു മിനിസ്ട്രി, അത് പറയാൻ കഴിയാത്തത് കൊണ്ട് ഞാൻ ആ പേര് പറയാൻ കഴിയാത്തത് കൊണ്ട് ഞാനതാണ് ഒരു ഇന്ന മിനിസ്ട്രിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്, ഇന്ന ഷെയ്ഖിൻ്റെ അണ്ടറിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്, ഇത് അവരുടെ ഒരു ജോബാണ്, ഇത് പ്രോപ്പർ റൂട്ടിൽ കൊണ്ടുവരാൻ കഴിയില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗോൾഡ് വരുന്നത് കോങ്കോന്നാണ്, കോങ്കോന്ന് ബൈ ലാൻഡ് വന്നിട്ട് കെനിയിൽ നിന്നാണ് ഇത് ഷിപ്പ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഈ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, കെനിയിൽ അങ്ങനെ അധികം മാത്രം ഗോൾഡ് റിസർവ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ എനിക്ക് കത്തി, കാരണം ഇത് കോങ്കോന്ന് ഗോൾഡ് കൊണ്ടുവന്ന് കെനിയിൽ കൊണ്ടുവരികയാണ് എന്ന് ഉള്ളത് മനസ്സിലാക്കി. അപ്പോൾ ഞാൻ ചോദിച്ചു, മേഡം ഇതിൽ എൻ്റെ റോൾ എന്താണ്, എനിക്ക് ഇതിൽ ഹാൻഡിൽ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ചാർട്ടേഡ് ഫ്ലൈറ്റ് പിടിച്ചു തന്നാൽ മാത്രം മതി, അതിൻ്റെ നിങ്ങളുടെ ഒരു കൺസൾട്ടൻസി ഫീസ് എന്ന് പറഞ്ഞിട്ട് will pay you. അപ്പോൾ അവരെനിക്ക് അവരുടെ ID കാർഡുകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. അത് എക്സാക്ട്ലി അത് സത്യമാണ്. അപ്പോൾ അവരുടെ മിനിസ്ട്രിയിൽ തന്നെയുള്ള ഒരു ലേഡിയാണ്. അപ്പോൾ ആ സമയത്ത് വേറെ ഏതോ ഒരാൾ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇങ്ങനൊരു റിയൽ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരു വീഡിയോ കോൾ ഇട്ട് തന്നു. വീഡിയോ കോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ രണ്ട് വെള്ളക്കാരാണ്. അത് അവർ പറയുന്നത് ഞങ്ങൾ കെനിയിൽ നിന്നാണെന്നാണ് അവരെന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷെ അവരുടെ സ്പീക്കിംഗ് വോയിസൊക്കെ കേട്ട്, ടോണ് കേട്ടിട്ട് എനിക്ക് ഇറ്റലിക്കാരാണെന്ന് തോന്നുന്നത്, എനിക്ക് തോന്നിയത് അവരെ ഇത് കണ്ടിട്ട്. അവരങ്ങനെ പറഞ്ഞില്ല. അപ്പോൾ അവരുടെ അടുത്ത് വളരെ ഫ്രണ്ട്ലി ആയിട്ടായിരുന്നു ആ മാഡം സംസാരിച്ചു കൊണ്ടിരുന്നത്. അതങ്ങനെ അവിടെ നിർത്തി വന്നു. എന്നാലും ഓക്കെ, ഒന്ന് ശ്രമിച്ചു കളയാം, ചാർട്ടേഡ് ഫ്ലൈറ്റെങ്കിൽ ചാർട്ടേഡ് ഫ്ലൈറ്റ്. അപ്പം ഞാൻ എത്യോപ്യൻ എയർലൈൻസ് എന്ന് പറഞ്ഞിട്ടൊരു എയർലൈൻസ് ഉണ്ട്. ആ എയർലൈൻസിൻ്റെ കാർഗോ സെക്ഷനിലെ മാനേജറെ ഞാൻ നേരിട്ട് അപ്പോയിൻമെൻ്റ് എടുത്ത് ചെന്ന് കണ്ടു. അപ്പോൾ ഇവിടെ നിന്നാണ് കഥകളുടെ തുടങ്ങുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ഇത് വലിയൊരു സ്കാമാണ്, ഇതിൽ പല ആളുകളും പെട്ടിട്ടുണ്ട്. എസ്പെഷ്യലി ഇവർ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ആളുകളുണ്ടല്ലോ, രാജകുമാരന്മാർ അല്ലെങ്കിൽ വലിയ ബിസിനസ് ഓണേഴ്സ്, ഇതാണ് ഇവരുടെ ടാർഗറ്റ്. ഈ ടാർഗറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് ഇവർ കുപ്പിയിലിറക്കുന്നത് നോക്കുക. ഇവർ പല വലിയ ടൂറുകളും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ അവർ കൊടുക്കുന്ന ഓഫർ എങ്ങനെയാണ് ഇവർ പ്രസൻറ്റ് ചെയ്യുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കോങ്കോയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇൻറ്റേർണൽ കൺഫ്ലിക്ട്സ് ഉണ്ട്, പരസ്പരം യുദ്ധം ചെയ്യുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുള്ള രണ്ട് ടീംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കോമൺ വേൾഡിൽ അത് ആക്സെപ്റ്റ് ചെയ്യാത്ത ടീമുകളുണ്ട്. അതായത് നമ്മൾ ടെററിസ്റ്റ് എന്നോ അല്ലെങ്കിൽ അവിടെയുള്ള എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഗവൺമെൻറ്റിനെതിരെ യുദ്ധം ചെയ്യുന്ന അവരുടെ ഏരിയയുണ്ട്. മുമ്പ് എങ്ങനെ ശ്രീലങ്കയിൽ LTT അവരുടേതായിട്ടുള്ളൊരു കിങ്ഡം ഉണ്ടാക്കിയ ഒരു സർട്ടൻ ഏരിയയിൽ, അതേപോലെ അവരുടെ ഏരിയയിലുള്ള ഇത് ഗോൾഡാണെന്ന് പറഞ്ഞിട്ടാണ് ഇത് പ്രസൻറ്റ് ചെയ്യുന്നത്. അവരതിനുള്ള എവിഡൻസും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കും. ഇവിടം കൊണ്ട് നിൽക്കുന്നില്ല. അപ്പോൾ ഇവർ ഓഫർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഈ ഗോൾഡ് അങ്ങ് ഇറക്കിയിട്ട് ഞങ്ങൾ വിറ്റോളും ദുബായിൽ. ഇത് ഗോൾഡ് ഒന്ന് ഡിപ്ലോമാറ്റിക് ക്ലിയറൻസ് കൊടുത്തിട്ട് ഗോൾഡ് ഇറക്കി ക്ലിയർ ചെയ്ത് കൊടുത്താൽ 30% വരെ അവർക്ക് പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ ഇതിൽ മിനിസ്ട്രിയൽ ഇൻവോൾവ്മെൻ്റ് ഉള്ള ആ ലേഡിയോ അല്ലെങ്കിൽ അതിന് മേളിലുള്ള ആരോ അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നത് നത്തിങ്, എനിക്കിതിൽ എഫേർട്ടൊന്നുമില്ലല്ലോ, ഇതിവിടെ വരുന്നു, ഞാൻ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നു, ഞാൻ മറ്റേ അവർ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുകയും ചെയ്യുമായിരിക്കും. അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റംസിൽ വിളിച്ചു കഴിഞ്ഞാൽ സുന്ദരമായിട്ട് എൻ്റെ പേപ്പർ കൊടുത്ത് കഴിഞ്ഞാൽ ക്ലിയർ ചെയ്ത് പുറത്തിറങ്ങുകയും ചെയ്യുമായിരിക്കും. അപ്പോൾ ഈ സാധനം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അതിനുള്ള പ്രോഫിറ്റ് നിങ്ങൾക്ക് തരുന്നവരുണ്ട്. പക്ഷേ ഇവിടെയല്ല ഇതിൽ ചതി ഒളിഞ്ഞിരിക്കുന്നത്. കേൾക്കുമ്പോൾ സിമ്പിളാണെന്ന് തോന്നുമെങ്കിലും പലരും ചതിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റ് ഇവർക്ക് ഗോൾഡ് ബാറ് കാണിച്ചു കൊടുക്കും. അത് ജസ്റ്റ് ഗോൾഡ് ബാറിൻ്റെ ഉള്ളിൽ വെറും ജമ്പായിരിക്കും. ഗോൾഡ് ബാർ കാണിച്ചു കൊടുക്കും, അത് ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകാൻ കാണിച്ചു കൊടുക്കും, എല്ലാം ചെയ്യും. പക്ഷേ സാധനം എയർപോർട്ടിൽ, കെനിയയിലെ എയർപോർട്ടിൽ എൻ്റെ പേരല്ല, നെയ്റോബി എയർപോർട്ടാണെന്ന് തോന്നുന്നു. ആ എയർപോർട്ടിൽ വന്ന് അതിനുള്ളിലാണ് കളി നടക്കുന്നത്. ഈ എയർപോർട്ടിലുള്ള ഒരുപാട് ആളുകളെ ഇവർക്കറിയാം, സ്കാമേഴ്സിന്. അപ്പോൾ ഇതിൽ സ്കാമേഴ്സ് എന്ന് പറഞ്ഞാൽ അതിൽ ഇൻവോൾവ് ആയിരിക്കുന്നത് ഇറ്റാലിയൻസ് മാത്രമല്ല, ആഫ്രിക്കൻസ് മാത്രമല്ല, ഇതിൻ്റെ ഉള്ളിലുള്ള ഒഫീഷ്യൽസിൽ വരെ അവർ അവിടെ എത്തുന്നത് വരെയും സാധനം ഗോൾഡായിരിക്കും. അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ല കല്ലോ മണ്ണോ ചെമ്പൊക്കെ ആയിട്ടായിരിക്കും ഇത് ദുബായിൽ ഇറങ്ങുന്നുണ്ടാവുക. ദുബായിൽ ഇറങ്ങുന്നതിനോട് ഇവർക്ക് എന്താ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് എക്സ്പോർട്ട് ക്ലിയറൻസ് എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു പേയ്മെൻറ്റ് വാങ്ങിക്കും. അതുകൂടാണ്ട് ഇങ്ങനെ ഒരു പേപ്പർ കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണിച്ചിട്ട് വേറെ ഏതെങ്കിലും പാർട്ടിൻ്റെ അടുത്ത് നിന്ന് അത് വിൽക്കാൻ പേയ്മെൻറ്റ് കാണിക്കും. ഒരുപാട് പേർക്ക് പൈസ നഷ്ടപ്പെടുന്ന ഒരു ഇതാണ്. ഓവർ നൈറ്റിൽ കോടീശ്വരനാകുന്ന സംഗതിയാണ്. ഇത് എവിടെന്നെങ്കിലുമൊക്കെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് പൈസ നീക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക്, വലിയ ആളുകൾക്ക് അത് വലിയ വിഷയമുള്ള കേസല്ല. അങ്ങനെ നീക്കി വെച്ച് കഴിഞ്ഞ് വലിയൊരു സമ്പന്നനാകുക എന്നുള്ളൊരു മുഖം കാണിച്ചിട്ട് അങ്ങനെ പൈസ അടിക്കുന്ന ടീമാണ്. അതായത് ആഫ്രിക്കൻസ് ആണെങ്കിലും ഇറ്റാലിയൻസ് ആണെങ്കിലും ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ലൂട്ട് എന്ന് തന്നെ പറയണം. ഇത് ചെയ്യുന്നതോടുകൂടി വലിയ ഒരു ആപത്തിലേക്ക് അവരിന്ന് ചെന്ന് ചേരും. അപ്പോൾ ഈ ഒരു ഉദാഹരണം പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും ഒരു ധാരണയുണ്ടാകും, മിതമായിട്ടുള്ള വിദ്യാഭ്യാസവും വലിയ സ്ഥാനങ്ങളിലുള്ളവരും പറ്റിക്കപ്പെടാറില്ല എന്നുള്ളൊരു ധാരണയുണ്ടാവും. ആ ധാരണ തെറ്റാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. പറ്റിക്കപ്പെടാൻ ആർക്കും ചാൻസ് ഉണ്ട്. അത് എപ്പോൾ എങ്ങനെ എന്നുള്ളതിൽ വ്യത്യാസമുള്ളൂ. വലിയ ധനലാഭം നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ഉദാഹരണത്തിന് മാർക്കറ്റ് റേറ്റിനേക്കാളും 20% മുതൽ 30% വരെ കുറച്ച് ഗോൾഡ് ഞങ്ങൾ വെക്കും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളതിൽ വീഴരുത്. അങ്ങനെ ഒന്നും പോസിബിൾ അല്ല. Thank you so much. ഈ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തുന്നില്ല. കാരണം എന്താ പറഞ്ഞാൽ ഇതേപോലുള്ള ഒരുപാട് സ്കാമുകൾ നമ്മൾ